ഉണ്ടെന്നാണ് ഇപ്പൊ എന്നോട് ദേശീയ നേതൃത്വം പറഞ്ഞത്.
അങ്ങേക്ക് അറിവുണ്ടായിരുന്നില്ല.
അത് ഞാൻ പറഞ്ഞല്ലോ, അത് ആ ധാരണയ്ക്ക് ഉണ്ടാക്കുന്ന ഞാനല്ലല്ലോ. പാർട്ടിയിൽ ഇന്നയാൾ ഇന്ന സ്ഥാനം വഹിക്കണം, ഇത്ര കാലം മന്ത്രിയാകണം, ഇത്ര കാലം മന്ത്രിയാകാൻ പാടില്ല എന്ന് തീരുമാനിക്കുന്നത് ഞാനല്ലാന്ന് ഞാൻ അന്നേ പറഞ്ഞുള്ളൂ. പാർട്ടി നേതൃത്വത്തിന് എപ്പോൾ വേണമെങ്കിലും നമ്മളോട് ആവശ്യപ്പെടാനുള്ള അധികാരമുണ്ട്.
നിലവിൽ പാർട്ടി നേതൃത്വം അറിയിച്ചിട്ടുണ്ടോ?
അപ്പൊ ഇപ്പൊ എന്നെ ഇപ്പൊ എന്നെ പാർട്ടി അറിയിച്ചിട്ടുള്ളത് അദ്ദേഹത്തിന് ഒരു അവസരം കൊടുക്കണമെന്നാണ്. അപ്പൊ ഞാൻ പറഞ്ഞു അതിന് പ്രയാസമില്ല. പക്ഷെ അപ്പം ഇവിടുത്തെ ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒരു പുനഃസംഘടനയ്ക്ക് ഉള്ളൊരു സൗകര്യമുണ്ടോ എന്ന കാര്യം, സാഹചര്യമുണ്ടോ എന്ന കാര്യം പരിശോധിക്കുന്നത് നന്നായിരിക്കും ഞാൻ പറഞ്ഞു. അത് പരിശോധിക്കേണ്ടതാണെന്നാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ മൂന്ന് പേരും ഒരുമിച്ച് പോയി ഞങ്ങളുടെ ആവശ്യം മുഖ്യമന്ത്രിയുടെ മുമ്പാകെ വെക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം ആ അദ്ദേഹത്തിന്റെ അഭിപ്രായം ആരാഞ്ഞതിന് ശേഷം തീരുമാനം എടുക്കാമെന്നാണ് പറഞ്ഞത്. അതിനു മുമ്പേ തീരുമാനം ആരെങ്കിലും എടുക്കുന്നത് അത് അവരാണിപ്പോൾ നോക്കേണ്ടത്, ഞാനത് നോക്കേണ്ട കാര്യമില്ല.
ആ ആ പുനഃസംഘടന എന്ന് പറയുന്നത് താങ്കളെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കൊണ്ടുവരണം എന്നുള്ള അങ്ങനെ
മിനിസ്റ്റർ ചോദിക്കുന്നത്
ഇല്ലില്ലില്ലില്ല, അങ്ങനെ അങ്ങനെ ഒരു പ്രപ്പോസലും ഇല്ല.
പ്രപ്പോസലാണോ?
മിനിസ്റ്റർ ചോദിക്കുന്ന ഒരു കാര്യം,
അല്ല, അതൊരു ഒത്തുതീർപ്പ്. അങ്ങനെ ഒത്തുതീർപ്പിന്റെ പ്രശ്നമൊന്നുമില്ല, തർക്കമില്ലല്ലോ. തർക്കമുണ്ടെങ്കിലല്ലേ ഒത്തുതീർപ്പ്.
മിനിസ്റ്റർ നേരെ
ഞാൻ പോവാ, ഞാൻ എനിക്കൊരു പാരിതോഷികം തന്നിട്ട് എന്നെ മാറ്റുക എന്നുള്ളത് അങ്ങനെ ഒരു ഒരു പാരിതോഷികം ആഗ്രഹിക്കുന്ന ഒരാളല്ല ഞാൻ. ശരി,
മിനിസ്റ്റർ അങ്ങ് മന്ത്രിയാവുമ്പോൾ അങ്ങയോട് ഇക്കാര്യങ്ങൾ പറഞ്ഞിരുന്നോ നേരത്തെ? അത് പാർട്ടി നേതൃത്വത്തിന്റെ അറിവ് തന്നെ അല്ലാതെ
അത് എന്നോട് പറഞ്ഞപ്പോഴല്ല ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളോടും പറഞ്ഞല്ലോ, അത് രഹസ്യമല്ലല്ലോ. അത് അവരാണ് തീരുമാനിക്കേണ്ടത്, അവർ തീരുമാനിച്ചറിയിക്കുക. ആ അല്ലാതെ എനിക്ക് ഞാൻ ഞാൻ പറഞ്ഞത് ഇത് നമ്മളൊന്നോ രണ്ടോ ആൾ ഇരുന്ന് തീരുമാനിക്കേണ്ട കാര്യമില്ല. എന്നെ മന്ത്രിയാക്കാൻ തീരുമാനിച്ചത് ദേശീയ നേതൃത്വമാണ്. ഞാൻ എത്ര ദിവസം മന്ത്രി പദവിയിലിരിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് ദേശീയ നേതൃത്വമാണ്. എപ്പോൾ ഒഴിയണമെന്ന് തീരുമാനിക്കേണ്ടത് ദേശീയ നേതൃത്വമാണ്. പകരം മന്ത്രി വേണോ വേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത് ദേശീയ നേതൃത്വമാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു കേരളത്തിലെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇപ്പോഴങ്ങനെ ഒരു പെട്ടെന്ന് ഒരു ഒരു പ്രയാ ഒരു പ്രയാസം എന്തെങ്കിലും ഉണ്ടാകുമോ എന്നൊരു പരിശോധിക്കണമല്ലോ. നമ്മൾ എൽ ഡി എഫിലെ ഒരു ഘടകകക്ഷി എന്നുള്ള നിലയിൽ. അപ്പോൾ അതിനെ സംബന്ധിച്ച് മുഖ്യമന്ത്രിയായിട്ട് ആലോചിച്ച് അദ്ദേഹത്തിനോട് നമ്മൾ താല്പര്യം പറയും, എങ്ങനെയാണ് എന്നത് മനസ്സിലാക്കി അദ്ദേഹത്തിന്റെ തീ പ്രതികരണം എന്താണെന്ന് അറിയിക്കണം. അതിനനുസരിച്ച് തീരുമാനം എടുക്കാന്നാണ് പറഞ്ഞത്. ആ തീരുമാനം എന്തായാലും ഞാൻ എടുക്കും. പക്ഷേ ഇത്തരത്തിലുള്ള തെറ്റായ പ്രചാരവേലകൾ നടത്തി പ്രവർത്തകന്മാരുടെ ഇടയിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമാണ്. അതിനു കാരണം വേണ്ടത്ര കൂടിയാലോചനകളും ചർച്ചകളും ഇല്ലാത്തതുകൊണ്ടായിരിക്കാം എന്ന് ഞാൻ കരുതുന്നു. അങ്ങനെയുണ്ടെങ്കിൽ സംഘടനാപരമായി തിരുത്തേണ്ട കാര്യങ്ങൾ തിരുത്താൻ ബന്ധപ്പെട്ടവർ തയ്യാറാവുകയും വേണം.
മിനിസ്റ്റർ ഇനിയിപ്പോ സർക്കാരിന്റെ കാലാവധി കഴിയാൻ അധികമൊന്നുമില്ല. അപ്പൊ അങ്ങ് തുടങ്ങി വെച്ച പ്രവർത്തനങ്ങൾ ഒരുപാട് തീർക്കാനുണ്ടാവില്ല. ആ ഒരു സാഹചര്യത്തിൽ മന്ത്രിസ്ഥാനം
അല്ല, അത് ഞാൻ മാത്രമാണ് ഞാൻ മാത്രമാണ് ഒരു മിടുക്കനെന്ന് ഞാൻ തീരുമാനിച്ചാലെങ്ങനെ? എനിക്ക് ശേഷം വരുന്ന മന്ത്രി എന്നേക്കാൾ മിടുക്കനാണെങ്കിലോ? നമുക്ക് അത് താരതമ്യം ചെയ്യാനില്ല, അത് പ്രവൃത്തിയിലൂടെയല്ലേ വരുന്നത്. ഞാനാണ് മിടുക്കൻ എന്ന് ഞാനങ്ങനെ അങ്ങനെ തീരുമാനിക്കുന്നത് ശരിയാണ്. ഞാനാണ് മിടുക്കൻ, എല്ലാറ്റിനും യോഗ്യൻ ഞാനാണ് തീരുമാനിക്കുന്നത് ശരിയാണ്. അങ്ങനൊരു തെറ്റിദ്ധാരണ എനിക്കില്ലേ ഇല്ല. എന്നെക്കാൾ മികച്ച രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയുന്നവരായിരിക്കാം. അതവരെ പ്രവർത്തനം കാണുമല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. എന്നാലും ഇന്നത്തെ പ്രവർത്തനങ്ങളെല്ലാം തുടരുന്നതിന് നാളെ മന്ത്രി മാറിയാലും ഇല്ലെങ്കിലും അതിനൊന്നും ഒരു തടസ്സം ഉണ്ടാവില്ല. അത് ഓരോ സർക്കാർ പരിപാടികളാണ്, ആവിഷ്കരിച്ച് നടപ്പിലാക്കുകയാണ്. ഒരു പരിപാടിയും തടസ്സപ്പെടുകയില്ല. ഒന്നുകൂടി വ്യക്തമാക്കുന്നു, രാജിവെക്കുകയില്ലെന്നും സ്ഥാനമൊഴിയില്ലെന്നും ഒരു സ്ഥലത്തും ഒരാളോടും ഞാൻ പറഞ്ഞിട്ടില്ല. തോമസിനെ മന്ത്രിയാക്കാൻ എന്റെ രാജി ആവശ്യമാണ്. അതാവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ആ രാജി കൊടുക്കുന്നതാണ്. ഒരു സംശയവും ആർക്കും വേണ്ട.